നമസ്കാരം. യു എസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിന് സമീപം വെടിവെപ്പ് നടന്നിരിക്കുകയാണ്. പ്രാദേശിക സമയം ഞായറാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് സംഭവം. ഏറ്റുമുട്ടലിനൊടുവിൽ യു എസ് സീക്രട്ട് സർവീസ് ഒരാളെ വെടിവെച്ചു. വെടിവെപ്പ് നടന്ന സമയത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫ്ലോറിഡയിലായിരുന്നു. വൈറ്റ് ഹൗസിലെ ഒരു ബ്ലോക്കിനടുത്ത് ഐസൻഹോവർ എക്സിക്യൂട്ടീവ് ഓഫീസ് കെട്ടിടത്തിന്റെ അടുത്താണ് സംഭവം നടന്നത്. ശനിയാഴ്ച ഇന്ത്യാനയിൽ നിന്നും വാഷിംഗ്ടണിലേക്ക് യാത്ര ചെയ്യുന്ന ചാവേറിനെ കുറിച്ച് ലോക്കൽ പോലീസ് ഏജന്റുമാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അർദ്ധരാത്രിയോടെ സീക്രട്ട് സർവീസ് ഏജന്റുമാർ പതിനേഴാം സ്ട്രീറ്റിനും എഫ് സ്ട്രീറ്റിനും സമീപം ആ വ്യക്തിയുടെ പാർക്ക് ചെയ്ത വാഹനം കണ്ടെത്തി. സമീപത്ത് ഒരാളെ കാണുകയും ചെയ്തു. ഉദ്യോഗസ്ഥർ അടുത്തെത്തിയപ്പോൾ ആ വ്യക്തി തോക്ക് ചൂണ്ടി. തുടർന്ന് ഏറ്റുമുട്ടലുണ്ടായി. അതിനിടയിൽ തങ്ങളുടെ ഉദ്യോഗസ്ഥർ വെടിയുതിർത്തുവെന്ന് സീക്രട്ട് സർവീസ് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ആ വ്യക്തിയെ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ പറയാനാകില്ല എന്നും സീക്രട്ട് സർവീസ് പറഞ്ഞു. വെടിവെപ്പ് നടക്കുമ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫ്ലോറിഡയിലെ മാർ എ ലാഗോയിൽ തന്റെ വസതിയിലാണ് താമസിച്ചിരുന്നതിനാൽ വാഷിംഗ്ടണിൽ ഉണ്ടായിരുന്നില്ല. സമീപ വർഷങ്ങളിൽ വൈറ്റ് ഹൗസിന് സമീപമുള്ള സുരക്ഷാ ലംഘനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പട്ടികയിലേക്ക് ഈ സംഭവം കൂട്ടിച്ചേർക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ വൈറ്റ് ഹൗസ് ചെക്ക് പോയിന്റിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ തോക്ക് ചൂണ്ടിയതിന് ഒരാൾക്ക് വെടിയേറ്റു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത് വയസ്സുള്ള ഒരു ഇന്ത്യൻ കുടിയേറ്റക്കാരൻ വാടകയ്ക്കെടുത്ത ട്രക്ക് വൈറ്റ് ഹൗസിന്റെ ബാരിക്കേഡ് തകർത്ത് ഇടിച്ചു കയറാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പെൻസിൽവാനിയയിൽ ബട്ട്ലറിൽ നടന്ന ഒരു റാലിക്കിടെ തോക്കുധാരി ട്രംപിന് നേരെ വെടിയുതിർത്തപ്പോൾ ട്രംപ് ആ ഒരു വധശ്രമത്തിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് നടത്തിയ രഹസ്യ അവലോകനത്തിൽ ആക്രമണത്തിനിടെ ഗുരുതരമായ ആശയവിനിമയ പരാജയങ്ങളും സുരക്ഷാ പ്രോട്ടോകോളുകൾ വീഴ്ചയുമുണ്ടായതായി കണ്ടെത്തുന്നു. അതിനുശേഷമാണ് കർശന സുരക്ഷ ട്രംപിന് ഇപ്പോൾ ഒരുക്കുന്നത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra dot com. Iron build, Gujarat.